Praise the Lord. അപ്പോൾ ഇന്നത്തെ വചനം നോക്കിയാലോ? സങ്കീർത്തനം 23:1. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എനിക്കറിയാം ഇതെല്ലാവർക്കും അറിയാവുന്നൊരു വചനമാണ്, എല്ലാവർക്കും മനഃപ്പാഠമാക്കിയൊരു വചനമായിരിക്കും. അന്ന് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഈ ഒരു വചനം നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നേ നമുക്ക് അതിന്റേതായ നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു ശക്തി കിട്ടും. എനിക്ക് എന്ത് സംഭവിച്ചാലും, വഴിതെറ്റിപ്പോയാലും ഒറ്റപ്പെട്ടു പോയാലും ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായാലും ഒക്കെ എനിക്ക് ആരുമില്ലെങ്കിലും കർത്താവാണ് എന്റെ ഈശോയാണ് എന്നെ നയിക്കുന്നതെങ്കിൽ പിന്നെ എനിക്കൊന്നിനും ഒരു കുറവുണ്ടാവുകയില്ല. ഞാൻ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഈ വചനം ഒന്ന് ഞാനീ പറയുന്ന കൂടെ തന്നെ ജസ്റ്റ് എല്ലാവരും ഒന്ന് മനസ്സിലോർക്കണേ. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനം 23:1. Thank you. അപ്പോൾ എല്ലാവരും വചനം പഠിക്കണം, ഷെയർ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. Thank you.